നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായാണ് അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ലിസ്റ്റിട്ട അഞ്ച് മണ്ഡലങ്ങൾ തിരുവനന്തപുരം, പത്തനംതിട്ട, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട് എന്നിവയാണ്. അതിൽ നിർണായക ശക്തിയായി ബി ജെ പിക്ക് വളരാൻ കഴിയും, ബി ജെ പിക്ക് ഒന്ന് ശ്രമിച്ചാൽ വിജയിച്ച് കയറാൻ കഴിയും എന്ന് ലക്ഷ്യമിട്ടിരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങൾ പത്തനംതിട്ടയും തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജ് തന്നെ മത്സരരംഗത്തുണ്ടാകും എന്നാണ് അറിയുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് ആദ്യം മുതൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത് വളരെ വി വി ഐ പികളായിട്ടുള്ള മത്സരാർത്ഥികളുടെ പേരുകളായിരുന്നുവെങ്കിൽ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പേരുകളായിരുന്നു ആദ്യം മുതൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെ പേരും മറ്റൊരു കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറുടെ പേരുമൊക്കെ അവിടെ ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ആ കൂട്ടത്തിലേക്ക് മറ്റൊരു വി വി ഐ പിയുടെ പേരുകൂടി ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, മലയാളത്തിൻ്റെ അഭിമാനമായ നർത്തകിയും അഭിനേത്രിയുമായ ശോഭനയുടെ പേരാണ്. ശോഭന നിൽക്കാൻ തയ്യാറായാൽ അവർക്ക് മേൽ സമ്മർദ്ദം നന്നായിട്ട് ശ്രമിക്ക നടത്തുന്നുണ്ട്. ശോഭന നിർ മത്സരിക്കാൻ തയ്യാറായാൽ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ മത്സരിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അവ ഇതിനു മുമ്പ് തന്നെ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ ശോഭന തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും മോദിയോടുള്ള തൻ്റെ പ്രിയവും ഇഷ്ടവുമൊക്കെ അവിടെ പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ശോഭന ഇക്കുറി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് ഇറങ്ങും, മോദിയുടെ ഒരു വാക്കിൽ ഇറങ്ങുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ കണക്കുകൂട്ടുന്നത്. അതിനായി അവരെ സ്വാധീനിക്കാനുള്ള ഒരു പ്രത്യേക സംഘം തന്നെ തയ്യാറായി കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവരോട് അവരുമായുള്ള ചർച്ചകൾ, ആദ്യവട്ട ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും മോദിയുമായിട്ടുള്ള ഒരു സംഭാഷണം കൂടി നടക്കാൻ, മീറ്റിംഗ് കൂടി നടക്കാനിരിക്കുകയാണ്. അത് ഈ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ തന്നെ ഡൽഹിയിൽ വെച്ച് ശോഭനയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വീണ്ടും തമ്മിൽ കാണുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഏകദേശം അവരുടെ സ്ഥാനാർത്ഥിത്വം സ്ഥിരീകരിക്കും എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് വളരെ ശക്തമായ ഒരു മത്സരത്തിന് തന്നെ കളമൊരുങ്ങും എന്നതിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിൻ്റെ മത്സരാർത്ഥിയായി സിറ്റിംഗ് എം പി ശശി തരൂർ തന്നെ മത്സരിക്കും. അതുപോലെ തന്നെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനെ തന്നെ ഇറക്കാനാണ് സി പി ഐ സമ്മർദ്ദം ചെലുത്തുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി നടി ശോഭന കൂടി വന്നാൽ തൃശ്ശൂർ തിരുവനന്തപുരം ഇന്നോളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മത്സരത്തിന് വേദിയാകും എന്നതിൽ തർക്കമില്ല. ബി ജെ പിയുടെ വോട്ടുകളും നിർണായകമായ ബി ജെ പിയുടെ സ്വാധീന വലയവും അതുപോലെ തന്നെ ശോഭനയുടെ ആരാധകരുടെ ഇത് വോട്ടും എല്ലാം കൂടെ ചേരുമ്പോൾ ബി ജെ പിക്ക് ജയിച്ച് കയറാൻ കയറാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴും കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു മത്സരാർത്ഥിയെ തന്നെ അവർ രംഗത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.